ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടോ മക്കളെ? ഇവിടെ ഭയങ്കര മഴയാണ്. പിന്നെ ഇന്നത്തെ മഴ കുറച്ച് മര്യാദ ഉണ്ടെന്ന് തോന്നണം. കുറച്ച് റെസ്റ്റ് ഉണ്ട്. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ മഴ പെയ്യുന്നത്. അങ്ങനെ ഞാൻ ഓടി വന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, വീഡിയോ ഫുള്ളും കാണാൻ ശ്രമിക്കണേ പ്ലീസ്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. എന്നെപ്പോലുള്ളവർക്ക് നിങ്ങളുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് വരാനാവുള്ളൂ. ഇനി വിശദമായി ഒന്നും പറയണ്ടല്ലോ, എല്ലാവരും കൂടെ ഉണ്ടാവില്ലേ? കുറേ പേര് കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയും, പക്ഷെ ആരും വീഡിയോ ഒന്നും ഫുള്ളും കാണുന്നില്ല. എന്താണെന്നൊന്നറിയില്ല. എന്നാൽ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന ഒത്തിരി കൂട്ടുകാരാണ് എനിക്കുള്ളത്. പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ എല്ലാവരുടെയും വീഡിയോ ഫുള്ളും കാണാറുണ്ട്. പക്ഷേ ചിലവരുടെ എനിക്ക് വയ്യാണ്ടാവുമ്പോൾ ഞാൻ കണ്ടിട്ട് കമൻ്റ് ഇടാൻ പറ്റത്തില്ല, ലൈക്ക് അടിക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും ലൈക്ക് അടിക്കുന്നതും കമൻ്റ് ഇടുന്നതും. അതല്ലെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് പോയിട്ട് പിന്നെ ആയിരിക്കും ഞാൻ കുറച്ച് ആശ്വാസമാവുമ്പോഴായിരിക്കും ഞാൻ കമൻ്റ് ഇടാൻ വരുന്നത്. അപ്പോൾ ആരും വിചാരിക്കണ്ട ഞാൻ ഫുള്ള് വീഡിയോ കാണുന്നില്ല എന്ന്. ഞാൻ എല്ലാവരുടെ വീഡിയോ കാണുന്നുണ്ട്. കാണാൻ പറ്റാത്ത കൂട്ടുകാരെ ഞാൻ പെൻഡിങ്ങിൽ വെക്കും. പിന്നെ ഞാൻ ഫ്രീ ആകുമ്പോഴേ കാണത്തുള്ളൂ. വൈകിട്ടാണ് എൻ്റെ വേദന ടൈം. ആ ടൈമിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കമൻ്റ് ഇട്ടാണ് എൻ്റെ വേദനാ സമയങ്ങൾ ഞാൻ ആനന്ദകരമാക്കുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീണ്ടും വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുകയാണ് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ മഴയത്ത് കണ്ട മക്കളെ, ഫ്ലവറുകളൊക്കെ ഒന്നുമില്ല, ഒന്നോ രണ്ടോ അവിടെ ഇവിടെയും. പിന്നെ ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോയി, യെല്ലോ കളറാകുന്നു. അങ്ങനെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ്. എനിക്കാണെങ്കിൽ എപ്പോഴും മുമ്പത്തെ പോലെ ക്ലീനാക്കാൻ പറ്റുന്നില്ല, ഇതിൻ്റെ കൂടെ പരിചരിക്കാൻ പറ്റുന്നില്ല. കാരണം മഴ കൂടിയപ്പോൾ എനിക്ക് അസുഖങ്ങളും കൂടി, ഒത്തിരി ബുദ്ധിമുട്ടുകൾ കൂടി. എന്നാലും തളരരുത് രാമൻകുട്ടി, തളരരുതെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ചെടി വിശേഷത്തിലേക്ക് പോകാം അല്ലേ? പിന്നെ ഗോൾഡൻ ഡാലിയ ചില കൂട്ടുകാരുകളൊക്കെ ചോദിക്കുന്നുണ്ട് പ്ലാന്റ് സെയിലിനുണ്ടോയെന്ന്. സെയിലിനായിട്ടുണ്ട്, ഒരു 10 പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. മഴ കഴിഞ്ഞിട്ട് അയക്കാമെന്ന് വിചാരിക്കുന്നു. വേണ്ടവർ പറയണം കേട്ടോ. 10 പ്ലാന്റ്, ഒരു പ്ലാന്റിന് 100 രൂപ. 100 രൂപ എന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായോ പേടിയായോ എനിക്കറിയില്ല. എന്നാലും ഗോൾഡൻ ഡാലിയ പ്ലാന്റ് മാത്രമായിരിക്കില്ല, ചെമ്പരത്തിയുടെ കട്ടിങ്സും അതിൻ്റെ കൂടെ തരാം കേട്ടോ.
എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ മക്കളെ. പിന്നെ ഈ ടൈമിൽ മഴയാണെങ്കിലും നമുക്കൊരു ഉപകാരമുണ്ട്. മഴയത്ത് ഒഴുകി വരുന്ന മണ്ണ് നിങ്ങൾ എടുത്ത് വെക്കുക. മഴ മാറിക്കഴിയുമ്പോൾ, മഴയത്ത് പോയി ആരും എടുത്ത് വെക്കണ്ട, പനിയൊന്നും പിടിപ്പിക്കണ്ട. മഴ മാറിക്കഴിയുമ്പോൾ മണ്ണ് ഒരു ചാക്കിലോ ബക്കറ്റിലോ എന്തെങ്കിലും എടുത്ത് സേവ് ചെയ്യുക. കാരണം നമുക്കിത് കഴിയുമ്പോൾ ചെടികൾ റീപോർട്ടൊക്കെ ചെയ്യണ്ടേ, പുതിയ ചെടികൾ കട്ടിങ്സ് വെച്ച് പുതിയ ചെടികളാക്കണ്ടേ. അപ്പോൾ ഈ മണ്ണ് ഇപ്പോഴേ കിട്ടത്തുള്ളൂ. മണ്ണെടുത്ത് വെക്കുക. ഞാൻ കുറച്ചെടുത്ത് വെച്ച് ഇനിയും ഉണ്ട് എടുത്ത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറട്ടെ പിന്നെ ആകട്ടെ എന്ന് വിചാരിച്ചാൽ നമുക്ക് മണ്ണ് കിട്ടത്തില്ല കേട്ടോ. ഇപ്പം നല്ല സൂപ്പർ മണ്ണ് ഒഴുകി എല്ലായിടത്തും വരുന്നുണ്ട്. കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒഴുകി വരുന്ന മണ്ണ് കിട്ടുന്നില്ല എന്ന്. നിങ്ങൾ നോക്കണം, നമ്മുടെ ചെറിയ ചെറിയ വഴികളുണ്ടാവൂലേ, അവിടെയൊക്കെ ഇങ്ങനെ ചാല് പോലെ വെള്ളം ഒഴുകിപ്പോവൂലേ, അവിടെ ഇങ്ങനെ തരി തരി പോലെ മണ്ണ് കിടപ്പുണ്ടാവും. പിന്നെ നമ്മുടെ സൺസൈഡിൻ്റെ കീഴെ ഇങ്ങനെ പൈപ്പ് വെച്ചിട്ടുണ്ടാവൂലേ, അപ്പോൾ അതിൻ്റെ കീഴെ താഴെ, കീഴേന്ന് ഞാനിവിടെ ആയിപ്പോകും ഭാഷ, താഴെ മണ്ണിങ്ങനെ വന്ന് തറഞ്ഞ് തറഞ്ഞ് കിടപ്പുണ്ടാവും. അത് നമ്മൾ വടിച്ച് എടുത്ത് മാറ്റണം, വീണ്ടും വരും. അപ്പം അങ്ങനെയൊക്കെയാണ് മണ്ണുകളൊക്കെ സൂക്ഷിക്കേണ്ടത്. റീപ്പോർട്ട് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുക. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആഴ്ചയിൽ ഒരു വട്ടം സ്പ്രേ ചെയ്താൽ മതി. പിന്നെ വേപ്പിൻ പിണ്ണാക്കില്ലേ, വേപ്പിൻ പിണ്ണാക്ക് പൗഡർ രൂപത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി മതി, ഒരു കുഞ്ഞു പിടി, വലിയ പിടിയല്ല, ഒരു കുഞ്ഞു പിടി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഒഴുകിപ്പോവരുതേ. അതായത് മേലെ നിന്ന് കുറച്ച് മണ്ണ് ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെ കുറച്ച് മണ്ണ് മാറ്റണം. കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അവിടെ ഇങ്ങനെ വിതറി കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചു കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, പൗഡർ രൂപത്തിലായ കുറച്ച് വളങ്ങൾ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടില്ലേ, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണോ 2 സ്പൂണോ വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാം. വേറെ ഒന്നും കൊടുക്കണ്ട. മഴയില്ലാത്ത ടൈമിൽ, മഴയുള്ള ടൈമിൽ ഇത് കൊടുക്കാം. പക്ഷേ മഴയത്ത് കൊടുത്താൽ ഒലിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് മഴയില്ലാത്ത ടൈമിൽ കൊടുക്കാൻ പറയുന്നത്. പിന്നെ ഇപ്പോൾ ഒത്തിരി തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്, അതനുസരിച്ച് കീടങ്ങളും വരും കേട്ടോ. കുറച്ച് കുറച്ച് വെറൈറ്റി പുഴുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വണ്ടച്ചന്മാരുണ്ട്. അപ്പോൾ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി അറിയാല പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ ഇടയ്ക്ക് മഴയില്ലാത്ത ടൈമിൽ സ്പ്രേ ചെയ്യണം. ഇതൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ മഴയില്ലാതെ ഒരു 3 മണിക്കൂറെങ്കിലും നമുക്ക് കിട്ടണം. എന്നാലേ നമ്മൾ സ്പ്രേ ചെയ്താൽ അതിന് ചെടികൾക്ക് അബ്സോർബ് ആകാൻ പറ്റത്തുള്ളൂ.
കേട്ടോ, അല്ലെങ്കിൽ വേസ്റ്റാവും. ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് സമാധാനമില്ലല്ലോ. എനിക്ക് എപ്പോഴാണോ മൂഡ് വരും, മൂഡ് വരുന്നതല്ല, ഒരു അസുഖത്തിന് ഒരു എന്തെന്നാ പറയണത്, അസുഖം കൂടിക്കഴിയുമ്പോൾ എനിക്ക് ടെൻഷനാവും, അയ്യോ എൻ്റെ മക്കളെ നോക്കിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഓടി വന്ന് സ്പ്രേ ചെയ്യും. പക്ഷേ ദേ അപ്പോൾ തന്നെ മഴക്കുഞ്ഞമ്മ വന്ന് അതെല്ലാം ഒലിച്ചു കൊണ്ടുപോകും. അങ്ങനെ എത്ര വട്ടം എനിക്ക് പറ്റുമെന്നറിയാമോ? എന്നെപ്പോലെ നിങ്ങൾക്കും പറ്റാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ല, കാരണം നമ്മളിപ്പോൾ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കത്തില്ലല്ലോ, ഇതൊക്കെ തന്നെ ഉള്ളു. പിന്നെ എൻ്റെ റംബൂട്ടാൻ കണ്ട എല്ലാം പൊഴിഞ്ഞു പോയി, കണ്ടോ, പൊഴിഞ്ഞു പോയി. കുറച്ചേ ഉള്ളു, ബാക്കി എല്ലാം പോയി. എല്ലായിടത്തും അങ്ങനെയെന്ന് തോന്നുന്നു, ഭയങ്കര മഴയല്ലേ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.